ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ അടുത്ത് ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ അരീക്കാട്, തിരൂർ മേഖലയിൽ അരീക്കാട് എന്ന് പറഞ്ഞ പ്രദേശത്ത് ഇപ്പോൾ ഈ സൺഫ്ലവർ ഇല്ലേ, ഇതിൻ്റെ തൈ നട്ടു. അപ്പോൾ ഇവരിവിടെ ഇത് നടത്തിയുള്ള പരീക്ഷണാടിസ്ഥാനത്തിൽ ഇവരിവിടെ സൂര്യകാന്തി നട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഈ അരീക്കാട് ഈ ഭാഗത്തേക്കൊക്കെ വരുന്നവർക്ക് ഇവിടെ വന്നിട്ട് നല്ല വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാം. ഇവിടെ ഇറങ്ങാ, ഇറങ്ങണോണ്ടോ ഫോട്ടോസ് എടുക്കണോണ്ടോ ഒന്നും ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ കുറച്ചങ്ങോട്ട് ക്യാമറ തിരിച്ചു കൊടുക്കട്ടെ. ഇവിടെ കുറേ തണ്ണിമത്തൻ്റെ കൃഷിയുണ്ട്. സെക്കൻഡ് സീസണാണ്, രണ്ടാമത്തെ സീസണിൽ ഉണ്ടാക്കിയ തണ്ണിമത്തനാണ്. ഓറഞ്ച്, യെല്ലോ, റെഡ് എല്ലാ ടൈപ്പും ഉണ്ട്. അപ്പോൾ അത് വാങ്ങും ചെയ്യാം, കുറഞ്ഞ റേറ്റും ഉള്ളൂ കേട്ടോ. അപ്പോൾ എടാ മുത്ത, എടാ അത് പിന്നെ നിങ്ങളെങ്ങനെ സൂര്യകാന്തിമൊക്കെ വന്നത്? നിങ്ങൾ സാധാരണ തണ്ണിമത്തനും ഇതൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്?
അതൊരു പരീക്ഷണത്തിന് വേണ്ടി ഇതൊക്കെയാണ്.
ആട്ടോ അങ്ങനെ. അപ്പോൾ സാധനം സംഭവം സക്സസ് ആയില്ല.
എത്ര
അടുത്ത പ്രാവശ്യം
ഫുള്ളായിട്ട് ഇത് ഇടും.
ഇടൂലേ?
ആ
പിന്നെ പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരലുണ്ടോ ഫോട്ടോ എടുക്കാൻ?
ആ ആ നല്ല തിരക്കുണ്ടാവും.
എങ്ങനെയാണ്? നല്ല തിരക്കുണ്ടാവില്ലല്ലേ? തണ്ണിമത്തനെ എങ്ങനെ ഇപ്പോൾ?
ആ അത്യാവശ്യം ചെയ്യാം, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇപ്പം എല്ലാ ഐറ്റം ഉണ്ടല്ലേ? ഇപ്പം എല്ലാം ഓറഞ്ച്, ആ ആ ഈ ജന്നത്ത് പറഞ്ഞ സാധനം ആ സൗദിൻ്റെ സാധനമാണ്.
ആ മഞ്ഞ, ജന്നത്ത്, സാദാ. പുതിയ സാധനമാണ്, മറ്റേ സൗദിൻ്റെ ആണ്.
അപ്പോൾ നമുക്ക് കുറച്ച് കൃഷി ഇങ്ങനെ നോക്കിയാൽ പോയി കണ്ടാലോ? കൃഷി സ്ഥലം ഏകദേശം എത്ര ഒരു മൂന്ന് നാല് ഏക്കർ അല്ലെങ്കിൽ അഞ്ച് ഏക്കറോളം ഉണ്ടാവട്ടെ കൃഷി നടക്കുന്നത്. നമ്മൾ പോയി ഇങ്ങനെ കണ്ടാലോ? അപ്പോൾ ഇവിടെ വന്നുകാണ്ടേ സൂര്യകാന്തിൻ്റെ ഇവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കണവർക്ക് ഫോട്ടോ എടുക്കട്ടെ. അതേപോലെ തന്നെ ഇവിടുന്ന് തണ്ണിമത്തനും കൊണ്ടുപോവാം. അടിപൊളിയാണ് കേട്ടോ സംഭവം. അപ്പോൾ ഇത് കുറച്ച് ദിവസമായി ഇവർ നട്ടിട്ട്. അപ്പോൾ ഇതിങ്ങനെ അതിൽ കൂടി പോകുമ്പോൾ എന്നും വിചാരിക്കും ഒരു വീഡിയോ ഒക്കെ എടുക്കണം എന്നുള്ളത്. അങ്ങനെ ഇന്ന് രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയാണ്. എന്താടാ എന്താടാ ഓടണേ? ഇപ്പോൾ ഇവർ ഇവർ മൂന്ന് ലൈനിലിട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഇഷ്ടം പോലെ കൃഷി, അതായത് പൊട്ടുവെള്ളരി, കുക്കമ്പർ, പിന്നെ എന്തൊക്കെയാ ഉള്ളത്?
പിന്നെ പൊട്ടൊക്കെ.
ഏഹ് ബത്തക്ക ഐറ്റംസ്. അടുത്ത പ്രാവശ്യം ഇതിലും കൂടൂലേ? ഇപ്രാവശ്യം പിന്നെ ഷമാമ ഉണ്ടായിട്ടില്ലല്ലേ?
ആ ശമം ഉണ്ടായിരുന്നു, പക്ഷെ അത് മഴ ആയതുകൊണ്ട് അധികം എടുക്കാൻ പറ്റില്ല, കുഴി വെട്ടി പോയി.
ആ അങ്ങനല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പം ഞാൻ ഇവിടെ ഇപ്പം ഈ നമ്മളൊരു തയ്യുമലതാ എത്ര വത്തക്ക ഇപ്പം നിങ്ങൾ സാധാരണ ഇപ്പം ഇത്രയും കാലം ഉണ്ടാക്കിയില്ല. അപ്പോൾ ഒരു വള്ളിമ എത്ര വത്തക്ക ഉണ്ടാവും?
നമുക്ക് പറയാൻ പറ്റില്ല, അത്രയും ഉണ്ടാവും,
ആ അത്ര ഉണ്ടാവും.
ഒറ്റ വിളവെടുപ്പ് ഉണ്ടാവുള്ളൂ.
ആ ഒറ്റ വിളവെടുപ്പിലേ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ കിട്ടാനൊക്കെ നമുക്ക്
ആ ആ ഇതിപ്പോൾ ഏകദേശം ആയതാ
ദിവസം കൂടി ആവാണ്ട്
ഇതാവണ്ടേ? എങ്ങനെ അറിയാം ഇപ്പം നമ്മൾ ആയതും ആവാത്തതും? ഇത് ഇറാനില്ലേ? ഇതിപ്പോൾ സാധാ വത്തക്ക.
ഇതിന് ഓരോരോ ദിവസം കണക്കുണ്ട്.
ആ ഇത് ഇറാ ഇറാനി ഒന്ന് കാണിച്ചു കൊടുത്താ.
ഇതാ ഇതാണ് ഈ റാണി.
ഇറാൻ ആ വള്ളിമ ചവിട്ടുണ്ടോ? അതാക്കണേ ഇറാനി. കുറച്ച് സെക്കൻഡോട് വെച്ചിട്ടാ. എന്നാ വാ അടുത്ത കമോൺ ഫോളോ മീ. ഇനി ഒറ്റ മിനിറ്റടാ, ഇങ്ങനെ ഒന്ന് കാണിച്ചു കൊടുക്കും. ഈ നീളത്തിലതാ ഓഫാക്കണ്ട, നല്ല വെയിലല്ലേ?
കാണിയോ?
അപ്പോൾ ഇറാനി ഇറാനി കുറേ ഉണ്ടല്ലേ? പക്ഷേ
ഇതൊന്നും ആയിട്ടില്ല.
ഇതൊന്നും ആയിട്ടില്ലല്ലേ? ആയത് എവിടെയാണ്?
ആയത് അവിടെ
ഇങ്ങനെ ഇങ്ങനെ നടക്കാൻ പറ്റുമോ?
ആ ഇത് കൂടി നടക്കാം.
അതായത് ഇറാനിലെ ഏറ്റവും വലിയ ഇറാനി വത്തക്കട്ടത്. ഇനി ബാ, കമോൺ. ഇത് ഇതൊക്കെ സാധാ വത്തക്കട്ട, യെല്ലോ കളർ ജന്നത്തോടാണ്.
ആ സാധാ ഇതാ ജന്നത്താവും.
ആ അപ്പൊ നമ്മൾ ഇപ്പൊ ഇപ്പൊ നമ്മൾ കാണാൻ പോണത് അറിയോ?
ഇത് ഇറാനി. ഇതാ ഓറഞ്ച്, ഇതാ ഓറഞ്ച് ആണ്.
ജന്നത്താട്ടാ. പിന്നെ ക്യാമറ ഇങ്ങനെ ഇങ്ങനെ ശരിക്കല്ലേട്ടാ.
ഓറഞ്ച്
ആ ഇത്
ഓറഞ്ച് ഇതാ ഇതാ.
ഇതിപ്പോ ഇവര് വിളവെടുത്താട്ടാ. ആയതാണ് ഓറഞ്ച് വത്തക്കയാണ്. ഇത് ഏകദേശം ഒരു അഞ്ഞൂറ് ഗ്രാം തൊട്ടിട്ട് ഒരു കിലോന് വരേക്കൊക്കെ ഉള്ള സാധനമാണ്. പിന്നെ ഈ ഓറഞ്ച് ഏകദേശം ഈ വലിപ്പം തന്നെ ഉള്ളൂ അല്ലേ?
ആ അത്ര വലിപ്പമില്ല.
ആ ഓറഞ്ച്. അതേപോലെ തന്നെ ഒരു സാധനം കാണിച്ചാലോ. ഇതെന്ത് പൊട്ടിയടാ?
ആ ഇട്ടോളേ.
ആ ഇത് നമുക്ക് എടുക്കലാ.
ആ കേട്ടോ.
ഇതിവിടെ വത്തൊക്കെ പൊട്ടിക്കുന്നുണ്ടോ? ഉം കുഴപ്പമില്ല. പിന്നെന്താ, ഇത് ഇറാനിയാണ്. വാ
പാകായിട്ടില്ല.
നോക്ക്, പാകമായിട്ടില്ലല്ലേ? ക്യാമറമാന് ഞാൻ കൊടുത്തിട്ടുണ്ട്, ക്യാമറമാനെ കേൾക്കട്ടെ. വാ. ആ ഇത് ഇതിലേതാ ഈ കെടുക്കണൊക്കെ ഏതാണ്?
ഇതൊക്കെ ഓറഞ്ചാ. ഓറഞ്ച്.
ഇതാ ഈ കെടുക്കണൊക്കെ ഓറഞ്ച്. ഓറഞ്ചിന് സാധനം ഭയങ്കര കുറവല്ലേ, ക്വാണ്ടിറ്റി കുറവല്ലേ ഓറഞ്ചിന്.
ആ
മറ്റേതുണ്ടാവണമായി നിറയെ ഉണ്ടാവണില്ല. വാ നമുക്ക് അടുത്ത് നോക്കാം.
ഇത് വിത്തിനല്ല വിലയാണ്, വിത്തിനല്ല വിലയാണ്.
Come on follow. ഏ ആ ഇതിന് വിത്തിന് നല്ല വില ഉണ്ടല്ലേ?
ആ ഒരു കുരു ഒമ്പതാണ്, ഒമ്പത് റുപ്യ.
ഓ ആ തയ്യാക്കി ഇതേപോലെ ഷീറ്റിട്ട് അടിച്ചു വരുമ്പോൾ സംഖ്യ എമൗണ്ട് ആയിട്ടാ. പിന്നെ ഈ മഴ അതിന്.
ഇതാണ് മഞ്ഞ, മഞ്ഞ.
ആ ഇത് യെല്ലോ കളർ ഇട്ടാ, യെല്ലോ ഇറാനിയിൽ യെല്ലോ കളർ അത് കാണിച്ചു കൊടുത്തോ. ഈ ഒരു ഏരിയ ഫുള്ള് യെല്ലോ ഉണ്ടല്ലേ?
ആ
ആ പിന്നെ അണ്ണൻ എടുക്കണ ഏതാണ് അവിടെ?
അവിടെ അല്ല, ഇത് ഇറാനി.
ആ യെല്ലോ ആണ്. ഓക്കെ ഓക്കെ, എന്നാ പാടാ മുത്തേ ബാ. മഞ്ഞ
പൊട്ടിച്ചിട്ട്
അത് എടുക്കാൻ പൊട്ടിച്ചല്ലേ? നമുക്കിനി അവിടെ പോയിട്ട് പൊട്ടിച്ച ആ നമുക്ക് ആ ജന്നത്തിന്റെ തൈ ഇതാട്ടാ.
ജന്നത്താണ്. ജന്നത്ത്.
ഇത് ഫുള്ള് ജന്നത്താണ്. ജന്നത്തിന് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുണ്ടല്ലേ, മറ്റേ എന്താണ് മാതിരി ഉണ്ടല്ലേ? കുറെ ഇതിൻ്റെ ചീഞ്ഞു പോകുന്നുണ്ടല്ലേ. പിന്നെ വാ,
ഇത് ഇറാനി സോപ്പ്.
ഇതേതാ കളർ? ഇറാനിയാണ്. ഇത് ഇതിപ്പോ വിളവെടുത്തിട്ട് അവർ വിൽക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന സാധനം കേട്ടോ ഇറാനി.
ഇറാൻ.
കണ്ടോ, അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് നാല് കിലോനൊക്കെ വെയിറ്റുള്ള സാധനം വരേക്കുണ്ട്. പിന്നെ ഇത് റെഡ്, ഇറാനി റെഡ്, ഇറാനി റെഡാണ്. ഈ കാണുന്നൊക്കെ അത് സാധല്ലേ?
ആ ആ അങ്ങോട്ട് ഉള്ളു സാധനം.
ഭയങ്കര വെയിലാട്ടോ. അപ്പോൾ ആ ഭയങ്കര വെയിലാണ്. അപ്പോൾ നമുക്ക് ഇനി അങ്ങനെ പോയേക്കണോ? ഇനി അതൊക്കെ ഇനി അതൊക്കെ കാണിച്ചു തരാനുള്ളൂ. ഇനി സാധനം ഉണ്ടല്ലേ, നമ്മൾ സൈഡിൽ കൂടെയാണ് പോവാം.
ആ ഇതൊക്കെ ഇറാനി.
എന്ത് മഞ്ഞ? ആ ഓരോ സെക്ഷനായിട്ട് തിരിച്ചിട്ടാണ് ഉണ്ടാക്കണല്ലേ.
ആ
അപ്പോൾ നമ്മളിപ്പോൾ വന്നെന്താ വെച്ചാൽ ഇപ്പോൾ സാധാരണ നമ്മളെല്ലാ കൊല്ലം ഇവിടെ ചെയ്യുന്ന നോമ്പ് കണക്കാക്കിയിട്ടാണ് ഇവിടെ വത്തക്ക കൃഷി ചെയ്യൽ. ഈ ഈ ഏരിയ മൊത്തം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഏകദേശം മൂന്ന് മൂന്ന് കൊല്ലത്തോളമായി അല്ലേ? മൂന്ന് വർഷത്തോളമായി ഇത് കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഇവരെന്ത് ചെയ്തറിയോ, പരീക്ഷണാടിസ്ഥാനം എന്ന് തന്നെ പറയാം. ഇപ്രാവശ്യം നോമ്പ് കഴിഞ്ഞിട്ടും ഇവർ വിളവെടുപ്പ് സെക്കൻഡ് വിളവെടുപ്പാക്കിയിട്ട് വേറെ രണ്ടാം ബാച്ച് ഉണ്ടാക്കിയാണ്. അപ്പോൾ രണ്ടാം ബാച്ച് ഉണ്ടാക്കിയപ്പോൾ ഇത് ഹോൾസെയിലായിട്ടും കൊടുക്കും കേട്ടോ. ഹോൾസെയിലും ഹോൾസെയിലിൻ്റെ ഹോൾസെയിലൊക്കെ കൊടുക്കും. നിങ്ങൾ പാർട്ടിക്കാർക്ക് ആർക്ക് എപ്പോൾ വന്നാലും സാധനം ഇവിടെ കിട്ടും. ഇനിയിപ്പോൾ നമ്മളൊരു കോൺടാക്ട് ചെയ്താൽ മതി, നമ്മളെടുത്ത് തരും. നിങ്ങളൊന്നും പ്രശ്നമുണ്ട്, വലിയ എമൗണ്ട് ഒന്നുമില്ല, കുറച്ച് പൈസ കൊടുത്താൽ മതി കിലാന്. അവരെന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതൊന്നും വിഷയമുള്ള കാര്യമല്ല. ഇവർ ഈ കൃഷി ചെയ്യണതിന് നമ്മളെ ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അതായത് ഇന്ന് നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ കൃഷി വരികയാണെങ്കിൽ ഇതെന്നല്ല എല്ലാ തരം കൃഷികൾക്കും നമ്മൾ പരമാവധി നമ്മളെ സപ്പോർട്ട് ചെയ്യാം. ഏകദേശം ഇങ്ങോട്ട് കാണിച്ചോ അവിടെ നിന്നോ. ഓക്കെ. അപ്പോൾ ഇങ്ങനത്തെ കൃഷിക്കില്ലേ, ഇങ്ങനത്തെ കൃഷിക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഇതുപോലത്തെ കൃഷിക്ക് ഭയങ്കര സപ്പോർട്ട് എല്ലാവരും കൊടുക്കുക. സപ്പോർട്ട് കൊടുക്കുക പറഞ്ഞാൽ ഇത് കുറേ വീഡിയോസ് കാണാനോ അല്ലെങ്കിൽ ഇതല്ല കേട്ടോ. ഇവിടെ വരുമ്പോൾ ഓരോരുത്തർ ഒരു കിലോനോ രണ്ട് കിലോനോ അല്ലെങ്കിൽ രണ്ട് വത്തക്കൊക്കെ വാങ്ങിയാൽ അവർക്ക് ഭയങ്കര സന്തോഷമാവും ചെയ്യും. അപ്പോൾ ഇവിടെ ഇതേതാണ് സാധനം, സാധാ വെള്ളം.
സാധാ സാധാ
ഇതെന്താ പാട്
കഴിച്ചോക്കി.
നമ്മൾ ഓ ഒന്ന് മുഖത്ത് കിടക്ക്, ക്യാമറ ശരിക്കല്ലടാ. ഇതൊക്കെ ഉം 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 അപ്പോൾ ഫേസ് എടുത്താ
ഉം നല്ല ആരുണ്ട് ആരുണ്ട്.
അടിയിൽ കുറച്ച് തേങ്ങില്ലേ.
ആ
ഇനി ഒന്ന് ഇങ്ങോട്ട് എടുത്താ ബത്തൊക്കെ നമ്മൾ മുറിക്കല്. അയ്യേ കൊളായി കേസ്, കൊളായി കേസ്. നമുക്ക് പൊട്ടിക്കാം.
ക്യാമറമാൻ കൊടുക്ക്.
ക്യാമറമാന് തൽക്കാൻ ദിവസം. അപ്പം നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ക്യാമറമാൻ സൂപ്പറല്ലേ? ക്യാമറമാൻ അടിപൊളിയല്ലേ? അപ്പം നല്ലൊരു ക്യാമറമാനെ കിട്ടിയിട്ടപ്പോൾ വന്നപ്പോഴേ ഞാൻ നമ്മളെ നാട്ടിലെ വീഡിയോസും നാട്ടിലെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ കണ്ടന്റ്, നമ്മളെ കണ്ടന്റുകളാണ് ഇങ്ങനെയാണ് കുറേ നമ്മളെ നാടുപരമായിട്ട് ബന്ധപ്പെട്ട കണ്ടന്റുകളാണ് നമ്മൾ ചെയ്യുക. അപ്പം ഇനി ഇവിടെയൊക്കെ സാധാ പത്തൊക്കെയാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് പോ പോണമെന്നില്ലല്ലോ, ഏകദേശം ഇത്രയും സാധാ പത്തൊക്കെയാണ്.
ഫുള്ള് സാധാ
ഇത് വരുസക്കാലമായി കഴിഞ്ഞാൽ ഈ കണ്ടത്ത് മൊത്തം നെല്ല ഔട്ടാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ബത്തക്ക.
നെല്ല് കൊയ്തിട്ട് ഇതിടും.
അതെ അതെ, ഒന്ന് പോയി നോക്കാം.
ഈ കാണുന്ന മൊത്തം അത് പ്രോട്ടീൻ കൂടുതലാട്ടോ നിങ്ങൾക്ക്. വേറെ ഒന്നും കഴിക്കണ്ടല്ലേ, വത്തൊക്കെ മതി. പക്ഷെ ഭയങ്കര വെയിലാട്ടാ, ഓവർ വെയിൽ കൊള്ളണ്ട, ഓവർ വെയിൽ കൊള്ളണമെന്ന് നല്ലതല്ല. അപ്പോൾ നമ്മളെ ചെക്കനോടാ, നമ്മളെ ക്യാമറമാന് ക്യാമറമാൻ തിരിഞ്ഞളിക്കലോടോ, ക്യാമറ ക്യാമറമാന് പെരേന്ന് മുങ്ങിയെന്നാട്ടാ. പായിന് പായിന് ആ വൺ അർബാനെന്ന് വീണ സാധനം കേട്ടോ, യെല്ലോ കളറാണ്. എന്താ പാട് സാധനം? സാധനം കഴിച്ചോക്കട്ടെ, എന്നിട്ട് പേരും പറഞ്ഞു. മഞ്ഞുണ്ട്. അല്ലോ
തരിയാ.
ഭയങ്കര തരിയുണ്ട്, പക്ഷെ ഭയങ്കര മധുരം കേട്ടോ. യെല്ലോ കളർ ഭയങ്കര. നിങ്ങളെന്തായാലും വരിക, ഒരു വട്ടമെങ്കിലും വരിക, മരണ ടേസ്റ്റ് കാണും. പിന്നെ അതേപോലെ തന്നെ ഈ പറമ്പിലൊക്കെ ആദ്യം ഫുള്ള് കഴിഞ്ഞ റംസാൻ ഉണ്ടാക്കിയ സീസണിൽ ഉണ്ടാക്കിയാണ് ഇതിട്ടാ.
അത് മഞ്ഞന്റെ ഇവിടെ ഫുള്ള് മഞ്ഞ.
അപ്പോൾ അതിപ്പോൾ കഴിഞ്ഞ് അപ്പോൾ നമ്മൾ കണ്ട തോ അപ്പുറത്ത് തോട്ടിരമ്പത്തിൻ്റെ അടുത്ത് എന്നാ മഞ്ഞ എന്നാ ഓക്കെ ക്യാമറമാൻ ഓഫ്.
വേണ്ട.
ഗൈസ്, ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് പതിനൊന്ന് മണിക്കട്ടോ രാവിലെ. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഇവിടെ നല്ല ആളുണ്ടാവും, പിന്നെ നല്ല ഫോട്ടോ എടുക്കാനും എല്ലാത്തിനും ആൾക്കാർ വരുന്നതാണ്. അപ്പോൾ വത്തൊക്കെ നിങ്ങൾക്ക് വേണ്ടിയവർ ഇങ്ങോട്ട് വരിക, കുറഞ്ഞ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് സാധനം കൊണ്ടുപോകാം. ഹോൾസെയിലും ഹോൾസെയിലും ഹോൾസെയിലൊക്കെ ഉണ്ട്. ഇത് നമ്മൾ സാധാ വത്തക്ക റെഡ്, ഇത് റാണി, ഇത് ഓറഞ്ച്, ഇതേത് മഞ്ഞ?
മഞ്ഞ മഞ്ഞയുണ്ട്, ഓറഞ്ചുണ്ട്.
ആ ഏ അത് മഞ്ഞ.
ഇതാണോ മഞ്ഞ? അത് ഇറാനി അർബാനിയുള്ളത്.
ആ ഇത് ഇറാനി അർബാനുള്ള.
അത് ജന്നത്ത്.
ഇതാ പൊട്ടിച്ച് കാണിച്ചിട്ടുള്ള.
ആ അതന്നെ. ഇത് പിന്നെ പൊട്ടുവെള്ളരി ഇട്ടാ, പൊട്ടുവെള്ളരി ഉണ്ട്. പിന്നെ ഇത് സാധാ കക്കേരി, ജ്യൂസ് അടിക്കേണ്ട ഒരു തരം കക്കേരിയാണ്. ഇത് പൊട്ടുവെള്ളരി. ഇത് പൊട്ടി കഴിഞ്ഞാൽ പൊട്ടുവെള്ളരി ഇങ്ങനെ ആവും. പൊട്ടുവെള്ളരി പൊട്ടി കഴിഞ്ഞാൽ അങ്ങനെ അത് പുറത്തെടുത്ത് കാണിക്കോ,
എല്ലായിടത്തും കാണിച്ചു.
വെക്കണ്ട, പൊട്ടി വെക്കണ്ട. എന്നാ പൊട്ടുവെള്ളരി പൊട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ലെവലാവും. നല്ല നെയ്യിൽ.
തൊലി ഇങ്ങനെ വലിച്ചിങ്ങനെ എടുക്കുക.
ഇതെങ്ങനെ ജ്യൂസ് അടിക്കല്?
ഇത് മുറിച്ചിട്ട് അതിലത്തെ പുക കളഞ്ഞിട്ട് പാല് കൂട്ടി അടിച്ചാൽ മതി.
പാൽ കൂട്ടി അടിക്കലാ? തേങ്ങാപ്പാൽ കൂട്ടി അടിക്കാന്ന് പറഞ്ഞാൽ നാളെ ആരോ
ആ, അങ്ങനെ കിട്ടും.
സാദാപ്പാല് കൂട്ടാ, മിൽക്ക് മേഡ് ഒഴിക്കാം.
ആ ഒക്കെ പറ്റുമോ? നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും അല്ലേ?
ആ.
പിന്നെ അപ്പോൾ സാധനം ഇപ്പോഴും ഇങ്ങനെ വന്നുകാണ്ട് കേട്ടോ. അത് അപ്പം നിങ്ങൾ നമ്മളെ ഈ ഭാഗത്തൊക്കെയുള്ളവർ എന്തായാലും ഒരു വട്ടം വരിക. അപ്പോൾ പറഞ്ഞത് ഇത് ജന്നത്ത്, നല്ല മധുരമുള്ള സാധനമാണ് ജന്നത്ത്. ഓറഞ്ച് ഭയങ്കര ഈ തണ്ണിമത്തൻ്റെ ഫ്ലേവർ ശരിക്കും നമുക്ക് ആസ്വദിക്കാൻ പറ്റണമെങ്കിൽ ഓറഞ്ച് കഴിക്കണം. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് പൊട്ടുവെള്ളരിയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ യെല്ലോ യെല്ലോ ഭയങ്കര മധുരമായിട്ട് ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുത്തിന് ശേഷം കഴിക്കുകയാണെങ്കിൽ ഒരു ഐസ്ക്രീമിൻ്റെ ടേസ്റ്റ് വരുന്ന സാധനമാണ് ഇത്. പിന്നെ ഇത് ജന്നത്തന്നെ അല്ലേ? പിന്നെ സാധാ ബത്തൊക്കെ ഉള്ളത്.
അപ്പോൾ ഈ അരീക്കാട് ഈ പാടം എന്ന് പറഞ്ഞ സ്ഥലം കിടക്കുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തിരൂരിന്ന് താനാളൂർ പോണ ചെമ്പർ റോട്ടിൽ വരിക. ചെമ്പറിന്ന് ചെമ്പർ ട്രാൻസ്ഫോമറിൻ്റെ അതുവഴി നേരെ അരീക്കാട് പോണ വഴിക്ക് തന്നെയാണ് ഇത് കാണുന്ന പാടം. പിന്നെ രണ്ടാമത് തിരൂര് കോട്ടക്കൽ ആ ഭാഗത്തു നിന്നൊക്കെ വരികയാണെങ്കിൽ തിരൂർക്ക് പോകുമ്പോൾ തറയിൽ നെല്ലിക്കാട് വഴി ഇങ്ങനെ വരാം. പിന്നെ താനൂർ വഴി പുത്തനത്താണി അല്ലെങ്കിൽ വൈലത്തൂരൊക്കെ പോകുമ്പോൾ അയ്യേ റോഡ് വഴി ഇങ്ങോട്ട് വരട്ടാ. അതേപോലെ തന്നെ ഈ പകര വഴി കുറേ ഭാഗം ഈ അരീക്കാട്ടിക്ക് പല ഭാഗങ്ങളായിട്ട് വഴികൾ കുറേ വഴികൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയും ബൈക്കറ്റ് വരുന്നവരോ വണ്ടിയിട്ട് വരുന്നവർക്കൊക്കെ വരാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇവിടെ മറ്റേ ഇതൊന്നും കൊടുക്കണ്ട, ഫോട്ടോ എടുക്കാനോ പൈസ ഇതൊന്നും കൊടുക്കണ്ട. നിങ്ങൾക്ക് എപ്പോൾ വന്നിട്ടും വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, അതിനൊക്കെ ഇവർ ഫുൾ സപ്പോർട്ടാണ് ഇവിടെ. അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. നിങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും രണ്ട് കവർ സാധനം കൊണ്ടുപോവുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവരോടും ബൈ ബൈ, സി യു.